ഇപ്പൊ മുകേഷ് വലിയ കലാകുടുംബത്തിലെ ഇടത് അടിത്തറയുള്ള ഒരു കലാകുടുംബത്തിലെ അംഗമായിരുന്നു. ദീർഘകാലം സിനിമാ പ്രവർത്തനം ആ, നടത്തുന്നു. അതിനുശേഷം CPM അദ്ദേഹത്തിന് ഒരു സീറ്റ് കൊടുക്കുകയാണ്. അവിടെ CPM ഇലെ മുഴുവൻ സംഘടനാ സംവിധാനവും അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. രണ്ടു തവണ അദ്ദേഹം എം എൽ എ ആകുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാസങ്ങൾക്ക് മുൻപ് മാത്രം വരുമ്പോൾ കൊല്ലത്ത് നിന്ന് ഉയർത്തി കാണിക്കുന്നത് മുകേഷിനെയാണ്. അതായത് CPM ഇന് അത്രമേൽ ആത്മവിശ്വാസം, അത്രമേൽ ആ, താല്പര്യം, അത്രമേൽ പ്രതിപത്തി ഇതെല്ലാം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു ലോക്സഭാ സീറ്റ് അദ്ദേഹത്തിന് കൊടുക്കുന്നത്. കൊല്ലത്ത് ഇടതാഭിമുഖ്യമുള്ള നേതാക്കളില്ലായ്മ കൊണ്ടല്ല, കൊല്ലത്ത് ഇടതിന് മുൻ വെക്കാൻ മുഖങ്ങളില്ലാത്തത് കൊണ്ടല്ല, ഇടതിന്റെ കോട്ടയാണ് അല്ലെ? അവിടെ മുകേഷിനെയാണ് വലിയ വിശ്വാസ്യതയോടുകൂടി CPM തെരഞ്ഞെടുക്കുന്നത്. അപ്പൊ പാർട്ടി കൊടുക്കുന്ന ആ ആ പ്രാതിനിധ്യം, പാർട്ടി കൊടുക്കുന്ന ആ വിശ്വാസം, പാർട്ടി തന്റെ മുന്നിൽ വെച്ചിരിക്കുന്ന ആ, ഒരു വിശ്വാസം, ഇതിനോടൊക്കെ തിരികെ കൊടുക്കുക എന്ന് പറയുന്ന ധാർമ്മികമായ ഒരു ഉത്തരവാദിത്തമല്ലേ? തന്റെ മാത്രം വ്യക്തിപരമായ പേരിൽ ഉയർന്നു വന്നിരിക്കുന്ന വിവാദങ്ങൾ ഒരു സർക്കാരിന്റെ ധാർമ്മികതയെ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു നിലയിൽ ഇങ്ങനെ മാളത്തിൽ കയറി ഒളിച്ചിരുന്നാൽ മതിയോ?
അല്ല, അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ധാർമ്മികത വ്യക്തിപരമായ ജീവിതത്തിലോ സ്വഭാവത്തിലോ അദ്ദേഹത്തിന്റെ ഇടപെടലുകളിലോ പ്രതികരണങ്ങളിലോ തരിമ്പുമില്ലാത്തൊരു ആഭാസനാണ് മുകേഷ് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അന്ന് രണ്ടായിരത്തി പതിനേഴിൽ നടി ആക്രമിക്കപ്പെട്ട സമയത്ത് അമ്മ എ എം എം എയുടെ ജനറൽ ബോഡിയിൽ നിങ്ങൾ പത്രക്കാർക്കുടെ നേരെ കടിച്ചു കീറാൻ പോലെ ചാടുന്ന ഒരു മുകേഷിന്റെ ചിത്രം നമ്മൾ കണ്ടിട്ടുണ്ട്. അത്രയും അത്രയും എന്താ പറയുക, ജനാധിപത്യ ബോധമില്ലാത്തൊരു മനുഷ്യനാണ്. അയാളിൽ നിന്ന് ധാർമ്മികമായിട്ടുള്ള റെസ്പോൺസസ് പ്രതീക്ഷിക്കുക അങ്ങനെ ഒരു സാധനമേ എനിക്ക് തോന്നുന്നില്ല. എൻ്റെ കൺസേൺ അതൊന്നുമല്ല. മുകേഷ് ഏതെങ്കിലും കൊച്ചി രാജാവിന്റെ കൊച്ചുമകനോ കേരളത്തിലെ ഏറ്റവും വലിയ കലാകാരനോ എന്ത് മണ്ണാങ്കട്ടെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ അദ്ദേഹം ഇപ്പോൾ സി പി ഐ എം എന്ന് പറഞ്ഞ പാർട്ടിയുടെ എം എൽ എ ആണ്. അവിടെയാണ് പ്രശ്നം. ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യൻ ചരിത്രത്തിൽ ഇല്ലാത്ത രീതിയിൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇല്ലാത്ത ഒരു ക്രൈസിസിലേക്ക്, ഒരു പോസിറ്റീവ് ക്രൈസിസിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം മുകേഷിനെതിരെ മൊഴി കൊടുത്ത, മുകേഷ് അടക്കമുള്ള ആറു പേർക്കെതിരെ മൊഴി കൊടുത്ത ആ സ്ത്രീയോട് പത്ത് മണിക്കൂറിലധികമാണ് എസ് ഐ ടിയിലെ woman I P S officers അവരെ സ്റ്റേറ്റ്മെന്റ് എടുത്തത്. അതിനുശേഷം പിറ്റന്നാൾ രാവിലെ അവർ മാധ്യമങ്ങളോട് പറയുന്നുണ്ടായിരുന്നു, പന്ത്രണ്ട് വർഷം മുമ്പ് ഞാനിത് പറഞ്ഞിട്ടുണ്ട്, കേരള കൗമുദിയിൽ പ്രിന്റ് ചെയ്ത് വന്നിട്ടുണ്ട്, പക്ഷേ ഒരു കുട്ടിയും എന്നെ സഹായിക്കാനുണ്ടായില്ല എന്ന്. സിദ്ദിഖിനെതിരെ റേപ്പ് കേസ് സ്റ്റേറ്റ്മെന്റ് കൊടുത്ത ആ യുവനടി പറഞ്ഞിട്ടുണ്ട്, ഞാൻ പലവട്ടം ഇത് പറഞ്ഞതാണ്, ഫേസ്ബുക്കിൽ എഴുതി, എന്റെ സുഹൃത്താണ് അവർ, എനിക്കറിയാം, പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ആരും ശ്രദ്ധിച്ചില്ല. അതായത് രണ്ടായിരത്തി പതിനേഴിന് ശേഷം അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഇങ്ങനെ ഒരു സ്ഥിതി സംജാതമായി വന്നത് ആ സ്ത്രീ പറയുന്നത്, മുകേഷിനെതിരെ സ്റ്റേറ്റ്മെന്റ് കൊടുത്ത സ്ത്രീ പറയുന്നത് രണ്ട് കാര്യങ്ങളാ, നിങ്ങൾ വേണേൽ ചിരിച്ചു തള്ളിക്കോളൂ. ഒന്ന്, അദ്ദേഹം അവർ പറയുന്നത് പിണറായി സർ പറഞ്ഞു എത്ര ഉന്നതനാണെങ്കിലും ശിക്ഷിക്കപ്പെടുമെന്ന്. രണ്ടാമത്തെ അവർ പറയുന്നത് എസ് ഐ ടിയിലെ police officers, woman police officers എന്റെ വീട്ടിലെ അംഗങ്ങളെ പോലെ എന്നെ എന്നോട് സംസാരിച്ചു.
അതായത് ഈ ചരിത്രപരമായിട്ടുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള പ്രോമിസിംഗ് ആയിട്ടുള്ള സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തത് കേരളത്തിലെ ഇടതുപക്ഷമാണ്, സി പി ഐ എം ആണ്, പിണറായി വിജയൻ മുഖ്യമന്ത്രിയാണ്. പക്ഷേ എന്നിട്ടും മുകേഷിനെ പോലുള്ളൊരു ആഭാസനെ പ്രൊട്ടക്ട് ചെയ്യുന്നു എന്നുള്ളൊരു തോന്നൽ ആളുകളിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഈ പാർട്ടി മുന്നണിയും സർക്കാരും ഡിഫൻസിലാണ്. അതിലാണ് എനിക്ക് പരാതി. എന്നെ പോലെയുള്ള നൂറുകണക്കിന് ആളുകൾക്ക് പരാതി, നൂറുകണക്കിന് ആളുകൾക്ക് പരാതി. ഈ ചരിത്ര സന്ധിയുടെ മുഴുവൻ ക്രെഡിറ്റും പൊളിറ്റിക്കലി കൺസോളിഡേറ്റ് ചെയ്യാൻ നൂറ് ശതമാനം അവകാശമുള്ള ഒരു മുന്നണിയും പാർട്ടിയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും അത് ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ പരുങ്ങുകയാണ്. നാളെ പറയാം, മറ്റന്നാൾ പറയാമെന്നുള്ളത്. ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു, ആനി രാജയും ബൃന്ദ കാരാട്ടും പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് നടപ്പിലാവുന്നത്. അല്ലാത്തൊരു തീരുമാനം ഇടതുപക്ഷത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ ഇന്ത്യയിൽ എടുക്കാൻ പറ്റില്ല മാധു. അല്ലാത്തൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല. അബിൻ വർക്കിയോട് എനിക്ക് വലിയ വലിയ എന്താ പറയുക കടപ്പാടുണ്ട്. കാരണം അദ്ദേഹം ആ ന്യായത്തിലൂടെ എത്രത്തോളം എത്രത്തോളം എന്താ പറയുക അപഹാസ്യമാണ് കോൺഗ്രസിന്റെ എം എൽ എമാരുടെ കേസിൽ അവ അവർ സ്വീകരിക്കുന്ന നിലപാടെന്ന് വെളിവാക്കി കഴിഞ്ഞു. അത് വിഷയമല്ല. പക്ഷേ യു ഡി എഫിന്റെയും അല്ലെ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും ഡി എൻ എകൾ, ഞാൻ പലവട്ടം പറഞ്ഞ പോലെ ഡി എൻ എകൾ ഡിഫറെന്റ് ആണ്. ആളുകൾ പ്രതീക്ഷിക്കുന്നത് രണ്ട് രീതിയിലാണ്. അത് നിങ്ങൾ മാധ്യമങ്ങൾ പറയുന്നുള്ള അർത്ഥത്തിലല്ല. ജീവിതകാലം അവസാനം വരെ പോക്സോ കേസിൽ ജയിലിൽ കിടക്കാൻ വിധിക്കപ്പെട്ട മോൺസൺ മാവുങ്കൽ എന്ന് പറഞ്ഞ ആളുടെ കൂടെ മറ്റൊരു കേസിലെ കൂട്ടുപ്രതിയാണ് കെ പി സി സിയുടെ അധ്യക്ഷൻ കെ സുധാകരൻ. പക്ഷേ എം വി ഗോവിന്ദ മാഷെ പറ്റി നമുക്കങ്ങനെ ഒരു ഒരു ശതമാനം സങ്കല്പിക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു മലയാളിക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? പാർട്ടിയുടെ ഫണ്ട് അടിച്ചു മാറ്റി എന്ന് വി ഡി സതീശൻ ടെലിഫോണിൽ കെ സുധാകരനോട് പറയുന്നതിന്റെ കേട്ടിട്ടുണ്ട് നമ്മൾ. നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമോ സി പി ഐ എമ്മിന്റെ പാർട്ടി സെക്രട്ടറി പറ്റി അങ്ങനെ ആരോപണം വരുന്നത്? പാർട്ടിക്കാരെന്ത് പറയുന്നുള്ളൂ പോട്ടെ, രണ്ടും രണ്ട് പ്രസ്ഥാനങ്ങളാണ്, രണ്ട് ആറ്റിറ്റ്യൂഡാണ്, രണ്ട് എത്തോസ് ആണ്. അത് വളരെ ക്ലിയറായി വ്യത്യസ്തമാവുന്ന സമയവുമാണിത്. ഈ നാലര കൊല്ലത്തിനിടയിൽ എപ്പോഴെങ്കിലും ഈ യു ഡി എഫോ കോൺഗ്രസോ Hema Committe Report പുറത്തുവിടണമെന്ന് പറഞ്ഞിട്ട് സമരം ചെയ്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ദിലീപ് ജയിലിൽ കിടന്ന അത്രയും ദിവസം വെറും തറയിൽ കിടന്ന ഒരു ഭൂലോക ആഭാസനായ നടനെയാണ് ധർമ്മം ജയിക്കാൻ ധർമ്മജനൊപ്പം എന്ന് പറഞ്ഞ് കോൺഗ്രസ്സുകാർ ബാലുശ്ശേരിയിൽ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചത് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സച്ചിൻ ദേവിനെതിരെ.
ശ്രീ
ഈ ദിലീപിനെ ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പൂമാലയിട്ട് സ്വീകരിച്ച് സെൽഫി എടുത്ത് ആഘോഷിച്ച ആളാണ് വനിതാ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ ഇന്ന്.
ശരി,
അതുകൊണ്ട് കോൺഗ്രസിൽ നമ്മളത് പ്രതി അത് രണ്ട് തന്നെയാണ്. പക്ഷെ അത് പറഞ്ഞിട്ട് ബൃന്ദ കാരാട്ട് പറഞ്ഞ പോലെ അത് പറഞ്ഞിട്ട് മുകേഷിനോ ആർക്കെങ്കിലോ എക്സ്ക്യൂസ് കൊടുക്കാൻ ഇടതുപക്ഷം ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയല്ല.
ഓക്കെ ഓക്കെ ശരി. ആ ചോദ്യം നമുക്ക് അബിനോട് ചോദിക്കാം. ഒറ്റ കാര്യം കൂടി ഞാൻ ഡോക്ടർ പ്രേംകുമാറോട് ചോദിക്കട്ടെ. ഡോക്ടർ പ്രേംകുമാർ, ശരി ശരി, Okay done. Doctor Premkumar, ഒറ്റ കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ. അതായത് ഇങ്ങനെയുള്ള ആളുകളുടെ പേരുകൾ ഉണ്ടാകാം എന്നുള്ളത് കൊണ്ടാണ്, ഇങ്ങനെയുള്ള ആളുകളെ സംരക്ഷിക്കേണ്ട ബാധ്യതയുള്ളത് കൊണ്ടാണ് ഇത്രയും കാലം ആക്ഷൻ എടുക്കാൻ താമസിച്ചത് എന്ന ഒരു ഒരു യുക്തി നേരത്തെ പറയുന്നുണ്ടായിരുന്നു ശ്രീ എം എൻ കാരശ്ശേരി.
പ്ലീസ്.
ശരിയല്ലേ ഡോക്ടർ പ്രേംകുമാർ?
എം എൻ കാരശ്ശേരി കാരശ്ശേരിക്ക് ഓരോ സമയത്ത് എന്താണോ തോന്നുന്നത് അതങ്ങോട്ട് പറയാണ്. അദ്ദേഹം പറയുന്നുണ്ട് രഞ്ജിത്തിനെതിരെ കേസ് വന്നിട്ടുണ്ട്, അതിന്റെ തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. എല്ലാ തുടർ നടപടികൾ ഉണ്ടാവുന്നുണ്ട്. ഈ മുകേഷ് തന്നെ ഇന്ന് മരണപ്പാച്ചിൽ കൊച്ചിയിലേക്ക് പായുന്നത് എന്താ പറയുക, I P S officer statement എടുത്ത് കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ടാണ്, ജാമ്യമില്ലാത്ത വകുപ്പ് വെച്ച്.
നമ്മളെല്ലാവരും നമുക്ക് ആ സമയത്ത് പറയാൻ തോന്നുന്ന കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു യുക്തി ഉണ്ടാകുന്നവരെ കുറ്റപ്പെടുത്താൻ കഴിയുമോ എന്നുള്ളതാണ്. അത് വ്യക്തിപരമല്ല, അല്ലെ?
പറയട്ടെ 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 പറയട്ടെ
ഒരു ഒരു അഭിപ്രായം പറയുമ്പോൾ അത് വ്യക്തിപരമല്ല. ഉം
ഇല്ല, അങ്ങനെയല്ല, അല്ല അതല്ല. അതായത് കാര്യങ്ങൾ അറിയാതെ അങ്ങ് അങ്ങ് പറഞ്ഞേക്കാണ് അങ്ങ് പറഞ്ഞേക്കാണ് വെരിഫൈ ചെയ്യാതെ അദ്ദേഹം തിരുത്തുകയില്ല. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതിനോട് ഞാൻ പറയട്ടെ, അതായത് സജിതാ മഠത്തിൽ ഡബ്ല്യു സി സിയുടെ സ്ഥാപക മെമ്പറായിട്ടുള്ള ക്യൂവിന് കൊടുത്ത ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, വളരെ നല്ല ഉദ്ദേശത്തോട് തന്നെയാണ് ഹേമ കമ്മിറ്റി രൂപീകരിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഈ റിപ്പോർട്ട് കിട്ടിയപ്പം സ്വാഭാവികമായിട്ടും സർക്കാർ പോലും സ്തംഭിച്ചു പോയിട്ടുണ്ട് എന്നുള്ളത് ജസ്റ്റിസ് ഹേമ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കാലവും നൂറുകണക്കിന് ക്രിമിനൽ കേസുകൾ, റേപ്പ് കേസുകൾ വരെ ഹാൻഡിൽ ചെയ്തിട്ടുള്ള ഹേമ പറഞ്ഞിട്ടുണ്ട് പല റിവലേഷൻസും ഞങ്ങളെ ഞെട്ടിച്ചു കളഞ്ഞു എന്നുള്ളത്. ഇത്രയും വലിയ, ഇത്രയും ഭീകരമായിട്ടുള്ള ഒരു പാൻഡോറാസ് ബോക്സ് ആണ് ഇത് എന്ന് പറഞ്ഞു കണ്ടപ്പോ സർക്കാർ ഒരു വേള പകച്ചു പോയിട്ടുണ്ടാവും എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. പക്ഷേ ആർ ടി ഐ ആക്ട് യുദ്ധത്തിനൊടുവിൽ ഇത് പുറത്തു വന്നപ്പോ സർക്കാർ എടുത്ത നിലപാടുകൾ നോക്കൂ നിങ്ങൾ. എസ് ഐ ടി ഫോം ചെയ്യുന്നു, ദ ഹൈക്കോടതിയിൽ അടുത്ത ദിവസം സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ പോകുന്നു, ഫയർ ബ്രാൻഡായിട്ടുള്ള ഓഫീസേഴ്സിനെ നിയോഗിക്കുന്നു, അവർക്ക് ഫുൾ ഫ്രീഡം കൊടുക്കുന്നു. അതുകൊണ്ടാണല്ലോ മുകേഷ് ഇന്ന് മരണപ്പാച്ചിൽ പാഞ്ഞത് കൊച്ചിയിലേക്ക്. അല്ലെങ്കിൽ അത് വേണ്ട ആവശ്യമില്ലല്ലോ, അയാളെ രക്ഷിക്കാൻ ഒരു ശ്രമവും നടത്തിയില്ല. ഒറ്റ കാര്യത്തിലാണ് ക്ലാരിറ്റി വരേണ്ടതുള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ ഒരു എം എൽ എ സീറ്റ് പോവും എന്നുള്ള ഒരു ഭയത്തിൽ കൊല്ലം എം എൽ എ ആയ മുകേഷിനോട് രാജിവെക്കാൻ പാർട്ടി ആവശ്യപ്പെടേണ്ടതുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു തീരുമാനം കൂടിയേ വരാനുള്ളൂ. ആ തീരുമാനം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംശയം വേണ്ട, ഇന്ത്യൻ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയുടെ മുന്നിൽ, ഇന്ത്യൻ പൊളിറ്റിക്സിന് മുന്നിൽ അഭിമാനത്തോടെ എനിക്കും നിങ്ങൾക്കും പറയാൻ പറ്റും, ഈ ചേഞ്ച് തുടങ്ങി വെച്ചത് കേരളത്തിലാണ്, അതിന് തുടക്കമിട്ടത് എൽ ഡി എഫ് ഗവൺമെന്റ് ആണ്.
തീർച്ചയായും നമ്മുടെ നാട്ടിലൊരു തിരുത്തൽ സാധ്യമാണ് എന്ന് പറയാൻ കഴിയും.
ആ എൽ ഡി എഫ് ഗവൺമെന്റ് നേതൃത്വം കൊടുത്തത് സി പി എം ആണ്, അതിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
പക്ഷേ അതിന് അറച്ചു നിൽക്കുന്നത് എന്തിന് എന്നുള്ള ചോദ്യം തന്നെയാണ് എല്ലാവരും, നമ്മുടെ പ്രിയപ്പെട്ട വനിതാ നേതാക്കളടക്കം നമ്മളടക്കം എല്ലാവരും മുന്നോട്ട് വെക്കുന്നത്.